ആരാധകരുടെ പ്രിയ നടൻ ജീനും ഭാര്യയും മരിച്ച നിലയിൽ, ഒപ്പം വളർത്തുനായയുടെ ജഡവും. സങ്കടകരമായ കാഴ്ച. എങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. പ്രശസ്ത ഹോളിവുഡ് നടനും ഓസ്കാർ ജേതാവുമായ ജീൻ ഹാക്ക്മാനെയും ഭാര്യ ബെറ്റ്സി അരക്കാവയെയും മരിച്ച നിലയിൽ കണ്ടെത്തി. അമേരിക്കയിലെ ന്യൂ മെക്സിക്കോയിലെ സാന്റാഫേയിലെ വീട്ടിൽ ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇവരുടെ വളർത്തുനായയുടെ ജഡവും വീടിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രാദേശിക സമയം ബുധനാഴ്ച വൈകിട്ടോടെയാണ് നടന്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ വീട്ടിനുള്ളിൽ കണ്ടെത്തിയതെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും മറ്റു ദുരൂഹതകളൊന്നും നിലവിൽ സംശയിക്കുന്നില്ലെന്നും പോലീസ് പറഞ്ഞു. അതേസമയം ദമ്പതിമാരുടെ മരണകാരണം സംബന്ധിച്ചോ എങ്ങനെ എപ്പോൾ മരണം സംഭവിച്ചു എന്നതോ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. 100-ലേറെ കഥാപാത്രങ്ങളെ അനശ്വരനാക്കിയ 2 തവണ ഓസ്കാർ അവാർഡ് നേടിയ നടനാണ് ജീൻ ഹാക്ക്മാൻ. 1930-ൽ കാലിഫോർണിയയിൽ ജനിച്ച അദ്ദേഹം 16-ാം വയസ്സിൽ സൈന്യത്തിൽ ചേർന്നു. 4.5 വർഷത്തെ സൈനിക ജീവിതത്തിന് ശേഷം ന്യൂയോർക്കിൽ താമസിക്കുന്നതിനിടെയാണ് അഭിനയം പഠിക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് കാലിഫോർണിയയിലെ പസദേന പ്ലേ ഹൗസിൽ ചേർന്ന് അഭിനയം പഠിച്ചു. 1961-ൽ പുറത്തിറങ്ങിയ മാഡ് ഡോഗ് കോൾ ആണ് ആദ്യ ചിത്രം. ഒട്ടേറെ ചിത്രങ്ങളിലും TV സീരീസുകളിലും നാടകങ്ങളിലും അഭിനയിച്ചു. 1970-80 കാലഘട്ടങ്ങളിൽ സൂപ്പർമാൻ ചിത്രങ്ങളിൽ ലെക്സ് ലൂതർ ആയി വേഷമിട്ടു. 1971-ൽ the French connection എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം സ്വന്തമാക്കി. 1992-ൽ മികച്ച സഹനടനുള്ള ഓസ്കാർ പുരസ്കാരവും ജീൻ ഹാക്ക്മാനെ തേടിയെത്തി. ഇതിനു പുറമെ 4 Golden Globe, Screen Actors Guild പുരസ്കാരം എന്നിവയുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും ജീൻ ഹാക്ക്മാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. 2024-ൽ പുറത്തിറങ്ങിയ welcome to മൂസ്പോർട്ട് ആണ് അവസാനമായി അഭിനയിച്ച ചിത്രം. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.